രജിസ്റ്ററിൽ പേരൊക്കെ എഴുതി ഞാൻ നേരെ പോകുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കല്യാണത്തിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. നമ്മുടെ കല്യാണത്തിന് വീഡിയോ ഒക്കെ നമ്മൾ പാട്ടായിട്ട് ചെറു ചെറുതായിട്ട് റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഞാൻ നേരെ വീടെത്തിയിട്ടുണ്ട്. വീടെത്തി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നേരെ നമ്മൾ മണ്ഡപത്തേക്ക് പോയായിരുന്നു കേട്ടോ. ഹോളൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് അവിടേക്ക് പോയായിരുന്നു ഞാൻ. പിന്നെ എന്നത്തെയും പോലെ തന്നെ വിശ്വാസ് ക്രിയേഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏട്ടനേട്ടനാണ് ചേച്ചിയുടെ മെഹന്തി ഇടുന്നത് കേട്ടോ, കസിനാണ്. അപ്പോൾ മെഹന്തി ഇടാൻ വേണ്ടവർ താല്പര്യമുള്ളവർ ചേട്ടനെ ബന്ധപ്പെടുക കേട്ടോ. മെൻ വിത്ത് മെഹന്തി എന്നുള്ള ഒരു പേജ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ആൾ. അപ്പോൾ ഞാനിതാ ഒരു റീൽസിനുള്ള വക കണ്ടെത്തുകയാണ്. ഇവിടെ ചോറെല്ലാം കൊടുത്ത് ഇഡലിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൊടുത്തു. പിന്നെ കസിൻസ് എല്ലാവരും കൂടെ പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. എന്നിട്ട് നമ്മളവിടെ നിർത്തുന്നില്ല. ബ്ലൂടൂത്തൊക്കെ വെച്ചിട്ട് ഡാൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു അവിടെ ഇരുന്ന്. പിന്നെ മാമൻ്റെ മോള് ട്രിപ്പ് പോയിട്ട് വരുന്ന ഒരു ഇതായിരുന്നു. അപ്പോൾ രണ്ട് മണിക്കാണ് അവൾ ജംഗ്ഷനിൽ എത്തുക എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ജംഗ്ഷനിലേക്ക് നമ്മൾ എത്ര പേരെ പടയോട്ടം പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടീച്ചർ എന്നെ കണ്ടിട്ട് കണ്ട് ഇത്രയും പേര് ഇപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്, അവളുടെ ബസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചർ ചോദിക്കുന്നത് എന്തത് കല്യാണം വീട് ഇങ്ങോട്ട് ഇളകി വന്നിരിക്കുകയാണോ എന്ന്. അപ്പോൾ ഇത്രയുള്ളത്തെ വീഡിയോ.